ജനങ്ങളോട് ആകെ ആറ് സെന്റുള്ള
nadapuram മണ്ഡലം വാണിമേൽ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് പാക്കോയി റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അതിഭീകരമാണ്. എത്ര കാലം ഒരു നാടിന് ഈ ദുരിതം സഹിക്കാനാകും? പി ഡബ്ല്യു ഡി ഫണ്ട് പാസ്സായി എന്ന ഒറ്റ കാരണത്താൽ ഒരു പ്രദേശത്തെ ഇങ്ങനെ അവഗണിക്കുന്ന പഞ്ചായത്ത് നിലപാട് അംഗീകരിക്കാനാവില്ല. രോഗബാധിതരെ ആശുപത്രിയിൽ കൊണ്ടുപോകാനും സ്കൂൾ പോകുന്ന കുട്ടികൾക്ക് യാത്ര ചെയ്യാനും നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഓല് പറയുന്നത് വെച്ചാൽ ഫണ്ട് റെഡിയാണ്. ജനങ്ങളോട് ആകെ ആറ് സെന്റുള്ള പി ഡബ്ല്യു ഡി ഓല് പറയുന്നത് വെച്ചാൽ ഫണ്ട് റെഡിയാണ്, നാളെ മറ്റന്നാളെല്ലാം പറഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം എന്റെ അടക്കം സ്ഥലം പോയതാണ്.
ആറ് കൊല്ലായി പറയുന്നു.
ഇപ്പൊ സാർ അന്ന് വന്നിട്ടുണ്ട്, ഒന്നര വർഷത്തോളമായി ഇപ്പോ റോഡ് വീതിയാക്കിയിട്ടില്ലേ. ആ ഉണ്ട്, ജയിലിന്റെ നമ്പറുണ്ട്, മുനീറിന്റെ ആളാ എന്റെ ഫോൺ ആയിക്കട്ടെ.
ഞങ്ങളെ എന്റെ സാറേ, ഒരു എന്റെ ഭാര്യയ്ക്ക് സൂക്കേടായി, എന്റെ ഭാര്യയ്ക്ക് തന്നെ സൂക്കേടായി.
ഞാൻ ഇന്ന് രാവിലെയും വിളിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ വിളിച്ചാലും പറഞ്ഞാൽ ഇന്നലെ എം എൽ എ വന്നിട്ട് ഈ റോഡ് മേലെ വന്നിട്ട് പറഞ്ഞു വെച്ചാൽ എല്ലാം റെഡിയാണ്, സമരത്തിന്റെ ആവശ്യമില്ല നാട്ടുകാരോട് പറഞ്ഞു.
ഒരു ആംബുലൻസിനാ പോയത്. ആംബുലൻസ് പോരാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്നോട്. അതാ സംഭവം. സത്യങ്ങൾ പറയുന്നത്. ഞങ്ങൾ വേറൊരു വേദന ഒരു ഓട്ടോറിക്ഷക്കാർ പോരുന്നില്ല, ഒരു ഓട്ടോറിക്ഷക്കാരൻ പോരുന്നില്ല, ഒരു വഴിയില്ല.
അതിന്റെ ശേഷം ഞാൻ ഇന്നലെ രാ ഉച്ചക്ക് രണ്ട് മണിക്ക് ഞാൻ എന്താക്കി പി ഡബ്ല്യു എയിനെ വിളിച്ച് നമ്പർ ഉണ്ട്, അയാൾ വാട്സപ്പിലും വന്നിട്ടുണ്ട്.
രോഗം വന്നിട്ട് മരിക്കണമെന്നറിയാമെങ്കിൽ നിങ്ങൾ റോഡ് കണ്ടപ്പോൾ ഞെട്ടി.
അയാൾ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞ് നിലവിലെ സിറ്റുവേഷൻ എന്റെ ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കീഴിലാണ്, തിരുവനന്തപുരത്ത് പേപ്പറിൽ കേസ് പാസ്സായിട്ടല്ലാണ്ട് വേറൊരു നടപടി ഇതുവരെ ആയിട്ടില്ല എന്ന് അയാൾ പറഞ്ഞു. ഇന്ന് രാവിലെ വിളിച്ച് പി ഡബ്ല്യു ഡി ഒമ്പത് ഇരുപത്തി ആറിന് സമരത്തിന്റെ മുമ്പേ ഞാൻ ഒന്ന് വിളിച്ചു നോക്കിയിട്ടുണ്ട്, സമരം വേണ്ടോ ഇല്ലയോ നോക്കാം. എഴുപത് ഇരുപത്തഞ്ച് എൺപത്തൊന്ന്.
റോഡ് വീതി കൂട്ടി എട്ട് മീറ്ററാക്കാൻ സകല ത്യാഗങ്ങളും സഹിച്ച് സഹകരിച്ച പ്രവാസികൾക്ക് ഇനിയും ഈ റോഡിൽ പണം മുടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ. പഞ്ചായത്ത് മെമ്പറും എം എൽ എയും എം പിയും ഒക്കെയുള്ള ഒരു സമൂഹമാണ് ഇവിടെ ജീവിക്കുന്നത്. മെമ്പറായാലും എം എൽ എ ആയാലും ഈ അവസ്ഥയിലും അഭിപ്രായം പറയുമ്പോൾ തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം നോക്കി മാത്രം പ്രതികരിച്ചാൽ നമുക്ക് ഈ അവസ്ഥ തന്നെയായിരിക്കും ജീവിതകാലം മുഴുവനും എന്നാണ് നാട്ടുകാർ പറയുന്നത്. കോടിക്കണക്കിന് രൂപ റോഡിനു വേണ്ടി ചിലവഴിക്കുന്ന ഒരു രാജ്യത്ത് ഒരു കിലോമീറ്റർ റോഡിനു വേണ്ടി ഒരു വേഴാമ്പലിനെ പോലെ എത്ര നാൾ കാത്തിരിക്കണം? News ninety five Nadapuram.